ഭർത്താവിൽ നിന്നും പരിഗണന ആഗ്രഹിക്കുന്നത് തെറ്റാണോ? രാവിലെ മുതൽ രാത്രി വരെ എല്ലാവർക്കും വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മക്കൾക്കും ഭർത്താവിനും കുടുംബക്കാർക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച പോലെ സ്വന്തം ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ എല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ ജീവിച്ചിട്ട് എന്തുണ്ട് ബാക്കി? ഒരു പരിഗണന, ഒരു നല്ല വാക്ക് എന്തുണ്ട് എന്നൊരു ചോദ്യം അതുപോലും ഇല്ലാതെ ഒരുപാട് വേദനിക്കുന്നില്ലേ? ഇങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എത്ര സമയം മാറ്റിവെക്കുന്നുണ്ട്? നിങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നുണ്ടോ? പരിഗണന, സ്നേഹം എന്നുള്ളത് മറ്റൊരാൾ നമുക്ക് തരേണ്ട കാര്യമല്ല. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യേണ്ട മിനിമം കാര്യമാണ്, ഏറ്റവും ചെറിയ കാര്യമാണ് അല്ലേ? പക്ഷെ അത് നമ്മൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ? എന്നെപ്പോലെ നിങ്ങളെപ്പോലെ ഓരോരുത്തരും അത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? അത് ശ്രമിച്ചവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുന്നുള്ളൂ, സന്തോഷം ഉണ്ടാകുന്നുള്ളൂ, സമാധാനം ഉണ്ടാകുന്നുള്ളൂ. മറ്റൊരാൾ, അതാരും ആയിക്കോട്ടെ, ഭർത്താവോ കുട്ടികളോ കുടുംബക്കാരോ ആരോ ആയിക്കോട്ടെ, ആ ആള് നമുക്ക് തരുന്ന വിലയാണോ നമ്മുടെ ശരിക്കുള്ള വില? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. മറ്റൊരാള് നമുക്ക് തരേണ്ട വിലയാണോ നമ്മളുടെ ശരിക്കുള്ള വില? നമ്മൾ നമുക്ക് കൊടുത്തിരിക്കുന്ന ഒരു വിലയുണ്ട്. ആ വില മറ്റൊരാള് തരണം എന്ന് വാശി പിടിക്കാൻ പാടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ അതിനാലോചിച്ച് സങ്കടപ്പെടുന്നത്. ഇനി നമ്മളെ പരിഗണിക്കണം എന്നുള്ളത് നമുക്ക് വേണ്ടത് തന്നെയാണ്. പക്ഷേ ആ നമ്മുടെ ഉള്ളിലെ ആ വിഷമം, ആ പരാതി, അത് അവരറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് അറിയിക്കണ്ടേ? അതുകൊണ്ട് നമ്മളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എങ്ങനെ? കരഞ്ഞോണ്ടല്ല, വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല. അല്ലാതെ നമ്മുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് അവരെ സൗമ്യമായി നമ്മളത് അറിയിക്കുകയാണ് വേണ്ടത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എങ്ങനെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക? ദേഷ്യപ്പെട്ടിട്ടൊന്നുമല്ല, അടുത്തിരുന്ന് വളരെ സ്നേഹത്തോട് പറയേണ്ടത് ഇങ്ങനെയാണ്. പറഞ്ഞു തരട്ടെ. നമ്മുടെ ബന്ധം ഭർത്താവിൻ്റെ അടുത്ത് ചേർന്നിരുന്ന് പറയുക. ഭർത്താവ് നല്ലൊരു മൂഡിലിരിക്കുന്ന സമയത്ത്, നിങ്ങൾ രണ്ടുപേർക്കും പറ്റുന്ന ഒരു സമയത്ത് അടുത്തിരിക്കുക, ചേർന്നിരിക്കുക, പറയുക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ നല്ല രീതിയിൽ എടുക്കുമോ എന്നുള്ളൊരു പേടി കൂടി എനിക്കുണ്ട്.
കാരണം ഈ പറയാൻ പോകുന്നത് ബന്ധം കൂടുതൽ നന്നാവാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പം അവർ പറയും, ആ എന്നാ പറയും, എന്താന്ന് വെച്ചാൽ പറയും, കേക്കട്ടെ. ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റിയ സമയം. ആ സമയത്ത് നമ്മൾ പറയുക, നിങ്ങൾ എന്നെ പരിഗണിക്കുന്നുണ്ട്, എനിക്കറിയാം, നിങ്ങൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ഒരുപാട് സ്നേഹമാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. പക്ഷെ ഒന്ന് രണ്ട് തവണ എനിക്കെന്തോ ഒരു പരിഗണന കിട്ടാത്ത പോലെ, എന്നെ പരിഗണിക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നോ രണ്ട് തവണ എനിക്കെന്തോ ഒരു പരിഗണന കിട്ടാത്ത പോലെ തോന്നി. അതെൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമം ഉണ്ടാക്കി. ആലോചിക്കും തോറും അത് നമ്മളുടെ ഇടയിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത വരുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ തമ്മിൽ എന്നും സ്നേഹത്തോടെ തന്നെ ജീവിക്കണം, അതാണ് എനിക്കിഷ്ടം. ഇങ്ങനെ പറയുമ്പോൾ അവരത് പതുക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങും. പിന്നീട് അവരത് കേൾക്കാൻ തുടങ്ങും, ചിന്തിക്കാൻ തുടങ്ങും. അതൊരു ചെറിയ മാറ്റം തന്നെ ഉണ്ടാക്കില്ലേ? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അത് കേൾക്കാൻ പോലും തയ്യാറാകാത്ത ഭർത്താവാണ് എനിക്കുള്ളത്. ഒരു തവണ ശ്രമിച്ചു നോക്കാലോ, ശ്രമിച്ചു നോക്കാം. നമുക്ക് അടുപ്പമുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഫ്രണ്ട്സിന്റെ കൂടെ നമുക്ക് അടുപ്പമുള്ള കസിൻസ്, റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. വളരെ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ കുറച്ച് സമയം നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുക. നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സുകൊണ്ട് കുറച്ചൊരാശ്വാസം കിട്ടാൻ തുടങ്ങും. ആരൊക്കെ ഉള്ള പോലെ തോന്നും. നമ്മളെ സ്നേഹിക്കുന്നവരാണ് അവർ. അവർക്ക് വേണ്ടി നമ്മളും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. പരിഗണന അത് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല എങ്കിൽ നമ്മളത് അങ്ങോട്ട് ആവശ്യപ്പെടണം. നമ്മൾ ആവശ്യപ്പെടുമ്പോഴേ കിട്ടും. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നതിലും നല്ലതല്ലേ അതിനുവേണ്ടി ഒരു തവണയെങ്കിലും ശ്രമിക്കുന്നത്. ശ്രമിച്ചിട്ടുണ്ടാവും, അറിയാം. പക്ഷെ ഈ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്ക്. പിന്നെ നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ വികാരങ്ങളെ നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ട്. നമ്മളുടെ വികാരങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളത് നമുക്ക് ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യേണ്ട തന്നെ കാര്യമാണ്. അതൊക്കെ എങ്ങനെ ചെയ്യാം, ഏത് രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ലിങ്കിൽ നിന്ന് കിട്ടും. അത് അത് ഫ്രീ ആണ്. കമ്മ്യൂണിറ്റി ലിങ്കിൽ ജോയിൻ ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സ് നിങ്ങൾക്ക് എങ്ങനെ സ്വഭാവത്തെ രൂപീകരിക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വികാരങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതിന് പ്രാക്ടീസ് ലെവലിൽ തിയറട്ടിക്കലി അല്ല, പ്രാക്ടിക്കൽ ലെവലിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. പ്രാക്ടീസ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് അതിൻ്റെ ദിനചര്യകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്ക് വഴി നിങ്ങൾക്ക് കിട്ടും. കമ്മ്യൂണിറ്റി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇന്ന് തന്നെ ഇപ്പൊ തന്നെ അതിനകത്ത് ജോയിൻ ചെയ്യാം. അതിനകത്ത് നിങ്ങൾക്ക് വേണ്ട ട്രിക്സ് ആൻഡ് ടിപ്സ് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ വൈകിക്കരുത്, ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം. Be a confident woman.